BJP 46 lead ചെയ്യുമ്പോൾ ആം ആദ്മി പാർട്ടി 24 മുന്നേറുന്നു എന്നുള്ളതാണ്.
അതായത് അരവിന്ദ് കെജ്രിവാളിന് ഈ ഒരു ഇമ്പാക്റ്റും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അറിയാമോ, ആം ആദ്മി പാർട്ടിയുടെ ഒരു വലിയ നേതൃനിര ഉണ്ടായിരുന്നല്ലോ, പ്രശാന്ത് ഭൂഷൺ ഉണ്ടായിരുന്നില്ലേ, യോഗേന്ദ്ര യാദവ് ഉണ്ടായിരുന്നില്ലേ, അശുതോഷ് ഉണ്ടായിരുന്നില്ലേ?
അതെ
ആ രീതിയിലൊക്കെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഒറ്റ ബിംബത്തിൽ ചുറ്റിയാണ് ഈ പാർട്ടി പോകുന്നത്, അതുകൊണ്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞ് അവിടെ ഫൈറ്റ് ചെയ്ത ആളുകളാണ്.
അതെ,
ചുരുക്കത്തിൽ എന്താ സംഭവിച്ചത്? പ്രശാന്ത് ഭൂഷൺ തിരിച്ച് പുറത്തേക്ക് പോകേണ്ടി വന്നു, യോഗേന്ദ്ര യാദവിന് പുറത്തേക്ക് പോകേണ്ടി വന്നു, അങ്ങനെ പല നേതാക്കൾക്കും പുറത്തേക്ക് പോകേണ്ടി വന്നു. അതേസമയം അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം അന്ന് നിന്ന നേതാവ് എന്ന് പറയുന്നത് പിന്നെ
സിസോദിയ,
സിസോദിയ
സിസോദിയയാണ്. സിസോദിയ സത്യേന്ദ്ര ജെയിനും.
സത്യേന്ദ്ര ജെയിൻ.
അങ്ങനെ സിസോദിയയും സത്യേന്ദ്ര ജെയിനും ഈ പറഞ്ഞ ലിക്കർ കേസിൽ അകത്ത് പോയല്ലോ അല്ലേ?
അതെ അതെ,
സത്യേന്ദ്ര ജെയിനും പോയി, സിസോദിയയും പോയി, ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളും അകത്ത്
സിസോദിയ പോയി, കെജ്രിവാൾ,
അരവിന്ദ് കെജ്രിവാൾ.
പോയി. അപ്പൊ ആ ഏത് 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 പ്ലാങ്കിലാണോ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ജനതയ്ക്ക് മുമ്പിൽ തന്നെ അവതരിപ്പിച്ചത്, ആ പ്ലാങ്ക് തന്നെ നഷ്ടപ്പെട്ടു.
3 പേരാണ്.
അതായത് കറപ്ഷൻ ഇല്ലാത്ത പാർട്ടി എന്നുള്ളത് 47, 23.
ദാ നോക്കൂ, വീണ്ടും കൂടിയിരിക്കുന്നു. BJP 47, Aam Aadmi 23.
47ലേക്ക് BJP ഉയർത്തിയിരിക്കുന്നു.
BJP seat നില മെച്ചപ്പെടുത്തുകയാണ്.
അതെ,
50 എത്തുമെന്നുള്ളതാണ് പ്രൊജക്ഷൻ. BJP അവകാശപ്പെടുന്നത് 50 സീറ്റിലേക്ക് എത്തുമെന്നാണ്.
ആ അവകാശപ്പെടുന്ന 50ലേക്ക് എത്തുമോ? വോട്ട് ശതമാനം നോക്കാം. അവസാനത്തെ കണക്കുകൾ അനുസരിച്ച് ആം ആദ്മി പാർട്ടിക്ക് 43.11%, BJPക്ക് 47.16%, കോൺഗ്രസിന് 6.54.
അതിഷിക്ക് ഇനിയൊരു തിരിച്ചുവരവില്ല. 3200
അത് വലിയ ലീഡാണ്. അത് വലിയ ലീഡാണ്.
വോട്ടുകൾക്ക് പിന്നിലാണ് അവിടെ. അപ്പോൾ രമേശ് ബിധുരി കൽക്കാജി സീറ്റ് ഉറപ്പിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ മണ്ഡലത്തിൽ മാത്രമാണ് ഒരു ചാഞ്ചാട്ടം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.
അത് വളരെ ഒരു 300 വോട്ടിന്റെ വ്യത്യാസമാണ്.
അതെ, അവിടെ ആര് ജയിച്ചാലും 1000 വോട്ടിന് താഴെ.
അടുത്ത 1000 വോട്ടിന് താഴെയാണ്. ഏറ്റവും നല്ല ഫൈറ്റ് നടന്ന 3 മണ്ഡലങ്ങളിൽ 2 മണ്ഡലങ്ങൾ ഇപ്പോൾ പിന്നെ
ന്യൂദില്ലി
ന്യൂഡൽഹി,
അത് 2 മണ്ഡലങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് നഷ്ടപ്പെടാൻ പോകുന്നു അല്ലെ ഒരർത്ഥത്തിൽ.
അതെ,
കാരണം വെച്ചാൽ ന്യൂഡൽഹിയും പോകുന്നു, അതുപോലെ കൽക്കാജിയും പോകുന്നു.
കൽക്കാജി പോയി,
ഒരു പക്ഷേ ജംഗ്പുരയാണ് സിസോദിയ വിജയിച്ചു വരാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം.
ജംഗ്പുര.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട 3 നേതാക്കളിൽ 2 നേതാക്കൾ പരാജയപ്പെടുമോ എന്നുള്ളതാണ് അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ ആകാംക്ഷഭരിതമാക്കുന്നത്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു തിരിച്ചു പോക്കില്ല.
അതും ഈ അഴിമതി ഒരിക്കലുമില്ല.
കാരണം അവർ 45 എന്ന് പറയുന്നത് ഒരു സംശയവുമില്ലാതെ BJP assure ചെയ്തിട്ടുണ്ട്. ആ 45 സീറ്റുകൾ കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും BJPക്ക് അധികാരത്തിൽ വരാം. 36 സീറ്റ് മതി കേവല ഭൂരിപക്ഷത്തിന്. 37 അല്ലേ, 37 36 സീറ്റുകൾ മതി കേവല ഭൂരിപക്ഷത്തിന്.
36 36.
45 സീറ്റുകളിൽ 45 സീറ്റുകളോളം കൃത്യമായും BJP assure ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ്
ആപ്പിന് ഓടി എത്താൻ പറ്റുന്ന ഒരു 25 ആണ്, ഒരു ക്ലീൻ ആയിട്ട് എത്താൻ പറ്റുന്ന 25 ആണ്.
25 സീറ്റുകൾ വരെ എത്താം. അപ്പൊ ആ അർത്ഥത്തിൽ എക്സിറ്റ് പോളുകൾ ഇതിനകത്ത് കൃത്യമായിരിക്കുകയാണ്.
45 25 ആയിരിക്കും.
25 45 എന്നുള്ളൊരു കോൺഗ്രസ് ഒരു സീറ്റിൽ പോലും വിജയിക്കില്ല എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇല്ല, കോൺഗ്രസ് സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന സീറ്റുകളിൽ തന്നെ 5000-ന് മുകളിലാണ് മാർജിൻ.
മുകളിലാണ് വോട്ട് പെർസെൻറ്റേജ്. പിന്നെ മാത്രമല്ല വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വിക്ടറി ആണല്ലോ ഇപ്രാവശ്യം. പിന്നെ BJP
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ കൺവിൻസിംഗ് സ്റ്റാർ അമിത്ഷാ നരേന്ദ്രമോദിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
നരേന്ദ്രമോദിയുടെ ഫേസും അമിത്ഷായുടെ ഓർഗനൈസേഷനുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അമിത്ഷാ തന്നെയാണ് എല്ലാ പിന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. നരേന്ദ്രമോദിയായിരുന്നു മുഖ്യ പ്രചാരകൻ.